അപ്പം നമ്മൾ വില്ലേജിൽ പോകുമ്പോൾ ലാസ്റ്റ് പോയിന്റ് ഒരു ജംഗ്ഷനാട്ടോ ഇത്. അതാണ്. ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒക്ടോബർ നവംബർ മാസത്തിൽ നേപ്പാളിലെ ഉത്സവങ്ങളുടെ പ്രതീതിയായിരിക്കും. ഇതുണ്ടോ, ഏത് സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാലും. ബോയ് ചേട്ടാ ഇവിടെയാ കിലുക്കിക്കൂത്തുണ്ടോ? അപ്പം നമ്മുടെ നാട്ടിലെ പോലെ കിലുക്കിക്കൂത്താട്ടോ ഇവിടെ. വീഡിയോ കിച്ചണ സമസ്യ കണ്ടോ, ഇതാട്ടോ ഇവിടുത്തെ നേപ്പാൾ വില്ലേജിൽ നല്ല ഒരുമാതിരിപ്പെട്ട എല്ലാ സ്ഥലത്തും ജംഗ്ഷനിലുണ്ടാവും ഇത്. ഒക്ടോബർ നവംബർ ഇവിടെ ചീട്ടുകളി ഉണ്ടാവും, ഇതേപോലെ കിലുക്കിക്കൂത്തുകളുണ്ടാവും. അത് സോറി, നമ്മുടെ മലയാളി മാത്യച്ചേട്ടൻ കളിക്കണം തോന്നുന്നുണ്ടോ?
അടിപൊളി. ഒരു 50 രൂപ വെച്ചാലോ?
ആ വെച്ച് നോക്ക്, വെച്ച് നോക്ക്. ഇനി ഇതെന്നാ പറയുക, ഇനി എവിടെ ചെന്നാലും ഇത് ഉണ്ടാവുമേ. ഇപ്പം കണ്ടില്ലേ, നമ്മൾ ഒന്നൊഴിക്ക് എല്ലായിടത്തും കണ്ടില്ലേ? ഇത് കണ്ടോ, ആഘോഷങ്ങളുടെ തുടക്കമാണ്. കൊച്ചു പിള്ളേരും അതിൽ വലിയ ആൾക്കാരിത്, വയസ്സായി അപ്പാപ്പനൊക്കെ ഇരിക്കണുണ്ടോ?
എല്ലാവരും
ഏ കുഞ്ഞു പിള്ളേർ ഇരിക്കണ ഇത് കണ്ടോ?
ഒരു 5 മിനിറ്റ് നിൽക്കോട്ടെ, ഇത് കാണട്ടെ.
ആ ഇത് കണ്ടോ.
ഇതിനകത്തൊന്ന് വെച്ചിട്ടേ പോകുന്നുള്ളൂ.
അപ്പോൾ നമ്മുടെ മലയാളി മാത്യച്ചേട്ടനൊന്ന് പഠിക്കാൻ ആഗ്രഹമുണ്ട്. അത് നമ്മുടെ പള്ളി പെരുന്നാളിനൊക്കെയുള്ള കിലുക്കിക്കൂത്തല്ലേ ഇത്?
പിന്നെ നമ്മൾ ഉത്സവപ്പറമ്പിലും പള്ളിപ്പെരുന്നാളിനും എല്ലാം ഉണ്ടായിരുന്നു.
അതന്നെ.
ഈ പോലീസ് വരുമ്പോൾ ഇതിനോടെ വാരി കിട്ടും ഒറ്റ ഓട്ടോ.
ആ maybe 1 kg mass is okay. ഇതുണ്ടോ, ഇതാട്ടോ നേപ്പാളിലെ ആഘോഷങ്ങളുടെ തുടക്കം. പൈസയ്ക്ക് ഒരു വിലയില്ലല്ലേ?
പിള്ളേരെ ചാടി വെക്കുന്നത് കുഞ്ഞു പിള്ളേർ.
കുഞ്ഞു പിള്ളേർ കണ്ടത്. ആ കൊച്ചിനെ കണ്ടോ?
മുട്ട മുട്ട അവൻ നിൽക്കുന്നുണ്ടോ?
കണ്ടോ? ആ
ഇതേലാ വീണ. അത് പോയി, അത് പോയി, അത് പോയി.
കണ്ടോ, അതെ ഇവിടെ പൈസ കിട്ടിയേ,
ഇതേലാ അടിച്ച്.
ഇതിനാണ് കിട്ടിയേ. കണ്ടോ, ഈ കളത്തിലാ കിട്ടിയേട്ടോ. കണ്ടോ, ആ കട്ടകളെടുത്ത് ബക്കറ്റിലേക്ക് ഇടും. സിസ്റ്റം കണ്ടോ, ഇവരുടെ സിസ്റ്റം കണ്ടോ? ആ പയ്യനെങ്ങനെ അതിലിട്ട് മിക്സ് ചെയ്യേ. അത് കഴിഞ്ഞിട്ട് ആ കട്ടകൾ, ഇത് പബ്ലിക്കാണ്, ഒരു പ്രശ്നമില്ല, എവിടെ വേണമെങ്കിലും ആളുകൾക്ക് കളിക്കാം. ഇത് കണ്ടോ, ആൾക്കാരെല്ലാം പൈസ ഇടുവാണേ. കണ്ടോ,
ഞാൻ ഒരു 20 വെക്കോ.
ഇതാ ആ വെച്ചോ വെച്ചോ. നമ്മുടെ മലയാളി മാത്യച്ചേട്ടൻ 20 വെക്കുകയാണ്. ബോബി ചേട്ടൻ ആ
ഇത് വെച്ചിട്ട്
തുണിയരി പണി ആളിന് പറയാറേ. ഇതാ ഇതാ നമ്മുടെ കേരള മനുഷ്യായ ഖേൽദ.
ഇത് ഒരു 50 രൂപ വെക്കുക.
ആ അതെ, ഞാൻ പറഞ്ഞു കേരളത്തിൽ നിന്ന് വന്ന മാത്യച്ചേട്ടൻ കളി, എന്താ ചേട്ടന്മാർ കളിക്കാന്ന് പറഞ്ഞ്.
അത് പോയി.
ബോബി ചേട്ടൻ അവിടെ 20 ഇട്ട്. ആ ഡയമണ്ടിലാണ് 20 ഇട്ട്.
ഞാൻ അവിടെ 50 ഇട്ടു, 50.
ആ ഓക്കെ, ഫ്ലവറിൽ 50 ഇട്ടിട്ടുണ്ട്, ഡയമണ്ടിൽ 10 ഇട്ടിട്ടുണ്ട്.
कति हाल्नु भएको त तपाईँहरूले?
അത് നോക്കുമ്പോൾ അറിയാം. കണ്ടോ,
श्रीलङ्काको रहेछ यार, अलिअलि भाषा बुझ्थ्यो, सापुडिया भन्ने अर्थ के
കേരള ഭാഷ.
सापुडिया च्याङ भन्नु खालि।
पाउनु पाउनु भन्छ।
അല്ല, दाइ पनि हाल्यो। त्यो दाईको पछाडि गयो भने हुन्छ होला, त्यो दाईको पछाडि गयो भने हुन्छ होला। तर ആ ചേട്ടൻ 50 രൂപ.
നമ്മുടെ പോയോ? നമ്മുടെ പോയി.
ആ
के पारेको पानी फेरि।
ഡയമണ്ടും കിട്ടി.
ഡയമണ്ട് അടിച്ചു.
ആ ഡയമണ്ട് ബോയ് ചേട്ടൻ. ആ ബോയ് നമ്മുടെ മലയാളി ചേട്ടന് കിട്ടി 40 രൂപ കിട്ടി.
40 കിട്ടി, 40 രൂപ കിട്ടി, 60 രൂപ കിട്ടി.
40അല്ല 60 രൂപ കിട്ടും.
എൻ്റെ 50 പോയി
20 കിട്ടി. ആ മാത്യു ചേട്ടൻ 50 രൂപ പോയി, ബോബി ചേട്ടന് 20 രൂപ കിട്ടി.
പോയി. 20.
ഇനിയും വെച്ചോ. ആ വീണ്ടും എന്തേ അടുത്ത ആൾക്കാരിട്ട് ദേവരേട്ടൻ നടത്തിപ്പോരെ. ആ 5-ന്റെയും 10-ന്റെയും 100-ന്റെയും 50-ന്റെയും ഇതേ 1000-ന്റെയും 500-ന്റെയും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ വില്ലേജിലേക്ക് പോകേണ്ട വഴിക്ക് കണ്ട കാഴ്ച കേട്ടത്.
ഒരു 20 അങ്ങ് വെച്ചോ.
ആ അതെ, നമ്മുടെ മാത്യു ചേട്ടൻ പിന്നെ ഒരു 20 രൂപ.
ഇനി എന്നെ ഇരോ ഞാൻ പറഞ്ഞു.
ഈ പൈസ കൊണ്ട് പിള്ളേർക്ക് എന്തായാലും വാങ്ങിക്കാം.
ആ ആ ഓക്കെ ഓക്കെ.
കളിച്ച് കിട്ടിയ പൈസ.
മാത്യു ചേട്ടൻ ആ പിന്നെ ഒരു 20 രൂപ ഞങ്ങളുടെ മാത്യു ചേട്ടൻ ഇട്ടിട്ടുണ്ട്.
20 റുപ്പീസ്.
भविष्य whatever you.
No, I don't want. Since 16 years I am watching this, no.
झन्डी हेर, चाडा पर्छ झन्डी, झन्डी चाडा पर्छ।
പോയി പോയി മാത്യു ചേട്ടൻ്റെ പോയി.
എല്ലാം പോയി, എല്ലാം പോയി, എല്ലാം പോയി, എല്ലാം പോയി, എല്ലാം ആർക്ക് കിട്ടി വന്നു.
മാത്യു ചേട്ടൻ്റെ 70 രൂപ പോയി. മാത്യു ചേട്ടൻ്റെ 70 രൂപ നേപ്പാളി പോയി. ബോബി ചേട്ടന് 60 രൂപ കിട്ടി, അല്ല 40 രൂപ കിട്ടി. അതോടെ മാത്യു ചേട്ടൻ സ്റ്റോപ്പ്.
70 റുപ്പീസ്.
ആ
നമുക്ക് ലാഭം.
നീ
വീണ്ടും തുടങ്ങി. അപ്പോൾ ഇതാട്ടോ നമ്മുടെ നേപ്പാളിൽ വന്നു കഴിയുമ്പോൾ ഒക്ടോബർ നവംബർ മാസങ്ങളിൽ പബ്ലിക്കായിട്ട് ഇതേപോലെ കിലുക്കിക്കൂത്തും ചീട്ടുകളിയൊക്കെ ഉണ്ട്. അത് യാതൊരുവിധ പ്രശ്നവുമില്ല. അപ്പോൾ ഞങ്ങൾ വില്ലേജ് പോകാൻ വേണ്ടി വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ബോബി ചേട്ടനും
അത് 5 വയസ്സുള്ള പിള്ളേർ ഉൾപ്പെടെയാണ് റെഡിയാണല്ല.
അതെ അതെ
നമ്മളെക്കാൾ ആവേശത്തോടെ 5 വയസ്സുള്ള പിള്ളേരാണ് നിൽക്കുന്നത്. എല്ലാ ടീമും ഉണ്ട്. 5 വയസ്സ് തൊട്ട് 70 വയസ്സ് വരെ ഉള്ളവരുണ്ട് അതിനകത്ത്. എല്ലാ ടീമും വളരെ ആവേശത്തിലാണ്.
ജോസഫ് സാറ്, ആ ആ നമ്മുടെ ജോസഫ് സാറ് ഒന്ന് വയ്ക്കാൻ പോവാണ്.
ആണ് സാർ വെച്ചു,
I'll try once.
നമ്മുടെ ഡ്രൈവർ ഉണ്ടായിരുന്നു, ഡ്രൈവറും
ഡ്രൈവർ വെച്ചോ?
വെച്ചായിരുന്നു.
सापुडिया भन्ने
ഇല്ല, നമ്മുടെ ജോസഫ് സാറ് ഡയമണ്ടിൽ ഇട്ടിട്ടുണ്ടേ.
ल हेरौँ।
श्रीलङ्का भाषा हो।
Diamond, let's see.
അപ്പോൾ വയസ്സായവരും പിള്ളേരൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ പണ്ടത്തെ പള്ളിപ്പെരുന്നാളിൻ്റെ ഉത്സവം പോലെ.
ആ അത് തന്നെ.
हाम्रो जोसेफ सर 100 रुपियाँ हाल्नु भएको छ।
Let's see.
Nepali बोल्नुहुन्छ सबै
they Joseph sir. हजुर हजुर।
Nepali बोल्छ नि,
त्यो? ए
हामी नेपाली नभएर के बोल्ने?
कसले भाषा कुद्दै कुद्दै अन्त अनि
त्यो केरलाको भाषा बाजेर त्यो दुईजनाले आउँदैन, म त यस्तै अलि अलिअलि होइन, केरलाबाट।
श्रीलङ्कादेखि आउनु भयो। केरला।
നമ്മുടെ ജോസഫ് സാർ 100 ഇട്ടിട്ടുണ്ട്. ജോസഫ് സാറിലെ 100 रुपियाँ हाल्नु भएको छ।
यहीँबाट अब के हुन्छ?
त्यो 100 हाल्यो भने 300 आउँदैछ, आएन भने खाली भयो। त्यो जोസफ सार डायमन्डലാണ് ഇട്ടേക്കണേ. ഓ पायो नि, पायो नि।
വെച്ചേ.
ആ അങ്ങനെ നമ്മുടെ ജോസഫ് സാറിന് 300 രൂപ കിട്ടിയേ.
300 കിട്ടിയോ?
ആ ജോസഫ് സാർക്ക് हाम्रो 100 रुपियाँको 200 हाल्नु त। ओ
അയ്യോ, വെരി വെരി.
बकरा बेचेर ल्याएको पैसा हो, कुखुराको छल्ला बेचेर ल्याएको पैसा हो। നമ്മുടെ ജോസഫ് സാറിന് 300 കിട്ടി. അങ്ങനെ നമ്മുടെ ബോബി ചേട്ടൻ,
60 രൂപ.
ആ ബോബി ചേട്ടന് 60 രൂപ, ജോസഫ് സാറിന് 300 രൂപ, മാത്യു സാറിന് 70 രൂപ നഷ്ടമാണ്.
എനിക്ക് എഴുതിയാ പോയി.
ഇതാ അടുത്ത കളി.
100 रुपियाँ नाफा भएन।
അടുത്ത അടുത്ത വെച്ചേ, അടുത്ത വെച്ചേ.
ആ ആ ചെയ്യാം. പിന്നെ ജോസഫ് സാറിന് ഇപ്പോൾ 200 രൂപ ലാഭം കിട്ടി അതിൻ്റെ അകത്ത്.
ഇത് നമ്മുടെ ഡ്രൈവർ എന്ത് പുള്ളി വെച്ചോ?
ആ ഡ്രൈവർ വെച്ചോ. ആ ലാലിനു ലാലിനു ലാലിനു.
പോയി. ആ അതെ, ഒരു 100 റുപ്പീസ്, 150-യാ.
बोकेटमा हालिदिनु ल।
ഇല്ല, നമ്മുടെ ജോസഫ് സാറ് 100 രൂപ. फेरि हाल्नु भएको छ। 100 रुपियाँ हाल्नु भइसकेको छन्। अहिले जोसेफ सरले आयो भने 1 केजी मासु किनेर घर जाने, बुढाबुढीसँग बसेर खाने अरे।
ആ
अब बुढी भयो खाने।
त्यही हो।
हामीलाई पनि दिनु अलिअलि यत्रो
त्यही हो, नत्र त 1.5 लिटर, नत्र त 1.5 लिटर लोकल गएर त आउनुहोस्।
उठाइदिउँ।
ओ फेरि आयो जोसेफ सरलाई। നമ്മുടെ ജോസഫ് സാറിന് പിന്നെയും കിട്ടിയതേ, പിന്നെ 200-ന് കിട്ടി.
പിന്നെയും കിട്ടി, പിന്നെയും കിട്ടി, പിന്നെയും കിട്ടി.
ജോസഫ് സാറിന് പിന്നെയും പൈസ കിട്ടിയേക്കാണ്.
100 300 അല്ലേ?
ആ അപ്പൊ 200 200 400 കിട്ടി.
ഓ, 400 കിട്ടി.
അപ്പൊ നമ്മുടെ ജോസഫ് സാറിന് 400 രൂപ ഇത് ഒറ്റ കളിയിൽ കിട്ടിയേക്കോട്ടോ. ഇത് ചിലപ്പോൾ ആദ്യം ഒന്ന് കൊതിപ്പിക്കും, അത് കഴിയുമ്പോൾ ഇങ്ങനെ അങ്ങ് പോവും. കിട്ടി നിങ്ങോട്ട് വിട്ടോ.
ആ അല്ല,
ആ അല്ല, ജോസഫ് സാറിലെ ഖുഷി പൈസയ്ക്കൊക്കെ ചാ. നമ്മുടെ ജോസഫ് സാറ് ഭയങ്കര ഹാപ്പിയാണ്, 400 രൂപ കിട്ടിയേ.
Today Joseph sir is lucky man.